നടൻ ബാലയുടെ ഭാര്യയും ഡോക്ടറും ഡിജിറ്റൽ ക്രിയേറ്ററുമായ എലിസബത്ത് ഉദയൻ പങ്കിട്ട വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ കുറിപ്പും വീഡിയോയുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. 3 വർഷം മുൻപ് ഈ ദിനത്തിൽ ഞാൻ നിനക്ക് നൽകിയ വാക്ക് ഇന്നും പാലിക്കുന്നുവെന്നാണ് എലിസബത്ത് മനോഹരമായ ഒരു ഗാനത്തിനൊപ്പം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എത്ര അകലെയായിരുന്നാലും നമ്മൾ എത്ര കണ്ടില്ലെങ്കിലും ശൂന്യതയിൽ ഒളിച്ചാലും എന്റെ മനസ്സിൽ നീ മാത്രമാണ് എന്നും എന്നർത്ഥം വരുന്ന ഒരു ഗാനവും എലിസബത്ത് പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേർ എലിസബത്തിനും ബാലയ്ക്കും പ്രണയദിനാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയ്ക്കടിയിലെത്തുന്നുണ്ട്. അതേസമയം ഡിജിറ്റൽ ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയുടെ ഇടവേളകളിലും മറ്റും സമയം കണ്ടെത്തി തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളും പങ്കുവെക്കാറുണ്ട് എലിസബത്ത്. അത്തരത്തിൽ പ്രണയദിനത്തിൽ എലിസബത്ത് പങ്കിട്ട വീഡിയോ ചർച്ചയായി മാറുന്നുണ്ട്. ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന എല്ലാവർക്കും ആശംസകളോടെയാണ് എലിസബത്ത് തന്റെ വീഡിയോ തുടങ്ങുന്നത്. തന്നെ കുറിച്ച് വന്ന മോശം കമന്റുകളോട് പ്രതികരിച്ചതിന് പലരും നെഗറ്റീവ് കമന്റ് ഇട്ട് കണ്ടു. തോന്നിയതുപോലെ ഒരാളെ കെട്ടി പണി കിട്ടിയിരിക്കുന്നതല്ല ഡിപ്രഷൻ എന്നൊക്കെയാണ് കമന്റ് വന്നത്. ഇന്ന കാരണം കൊണ്ട് മാത്രമേ ഡിപ്രഷൻ വരാവൂ എന്നൊന്നുമില്ലല്ലോ. ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ അടക്കം ഉൾപ്പെടുത്തി വിശദമായ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്നും എലിസബത്ത് പറയുന്നുണ്ട്. തന്റെ സംസാര രീതി നല്ലതല്ലെന്ന് പലരും കമന്റ് ഇട്ട് കണ്ടുവെന്നും തനിക്ക് നന്നായി സംസാരിക്കാൻ അറിയില്ല എന്ന് താൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. ബാലയുടെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ വൈഫ് ആയതുകൊണ്ട് മാത്രം താൻ എന്തൊക്കെയോ വീഡിയോ പങ്കുവെക്കുകയാണെന്നും പലരും കമന്റ് കുറിച്ചു കണ്ടുവെന്നും താൻ ബാലയുടെ വൈഫ് തന്നെയാണ്, അതിലാർക്കും തർക്കമൊന്നുമില്ലല്ലോ എന്നാണ് ഇതിനുള്ള മറുപടിയായി എലിസബത്ത് പറയുന്നത്. സെലിബ്രിറ്റിയുടെ ഭാര്യ ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ പേജ് തുടങ്ങാൻ പാടില്ലെന്നുണ്ടോ എന്നും എലിസബത്ത് ഉദയൻ ചോദിക്കുന്നു. വിവാഹത്തിന് മുൻപും തനിക്ക് സോഷ്യൽ മീഡിയ പേജ് ഉണ്ടായിരുന്നു, അതിൽ ഒരുപാട് ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. പിന്നീട് അത് ഡിലീറ്റ് ചെയ്ത് പുതിയ അക്കൗണ്ട് തുടങ്ങുകയായിരുന്നുവെന്നും സെലിബ്രിറ്റിയുടെ വൈഫ് ആയതുകൊണ്ട് ആരും വീഡിയോ കാണേണ്ടതില്ല, ഇതെല്ലാം തന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നും എലിസബത്ത് ഉദയൻ പറയുന്നു. ഫേമസ് ആകാൻ ബാലയെ കെട്ടിയെന്ന് തോന്നുന്നവർ തന്നെ അൺഫോളോ ചെയ്ത് പോവുക എന്നും ഡ്യൂട്ടി തിരക്കുള്ളത് കൊണ്ടാണ് കമന്റിന് മറുപടി കൊടുക്കാത്തതെന്നും കുറച്ചുകാലം ലീവ് എടുത്ത് റെസ്റ്റ് എടുത്താലോ എന്ന് താൻ ചിന്തിക്കുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. നെഗറ്റീവ് കമന്റുകളൊക്കെ തന്നെ ബാധിക്കുകയും വിഷമമാവുകയും ചെയ്യുന്നുണ്ട്. ഒരാൾ മരിച്ച ശേഷം അയാളെക്കുറിച്ച് നല്ലത് പറയുകയല്ല വേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ അയാളെ കുറ്റപ്പെടുത്താതിരിക്കുകയാണ് വേണ്ടത്. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ വേണം പ്രണയിക്കാനെന്നും എലിസബത്ത് പറയുന്നു. ടോക്സിക് റിലേഷൻഷിപ്പിൽ പെടാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണം, പെട്ടാലും മാന്യമായി ഇറങ്ങി വരിക എന്നൊക്കെയാണ് പ്രണയദിനത്തിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ എലിസബത്ത് ഉദയൻ പറഞ്ഞത്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം 3 വർഷം മുൻപായിരുന്നു എലിസബത്തിനെ ബാല വിവാഹം ചെയ്തത്. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും ഒരുമിച്ചല്ല താമസം. അതുകൊണ്ട് തന്നെ ബാലയും എലിസബത്തും വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണോ എന്ന സംശയവും ഇവരുടെ ആരാധകർക്കുണ്ട്. അടുത്തിടെ ജോലി സ്ഥലത്ത് നിന്നും അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും എലിസബത്ത് ബാലയെ കാണാൻ പോകാതെ മാതാപിതാക്കളുടെ ഒപ്പം നിന്നതും ആരാധകരുടെ സംശയങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം കരൾ രോഗബാധിതനായി ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ എലിസബത്ത് ആയിരുന്നു ബാലയുടെ ഒപ്പം ഉണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.